ഇക്കോ, മീനൊന്നും വന്നില്ലേ?
ഈ വണ്ടി എത്തിയിട്ടില്ല, 10 മിനിറ്റ് കഴിയും.
ഷോ, മീൻ വന്നിട്ട് വേണം ചിക്കൻ മേടിച്ച് വീട്ടിൽ പോവാന്നിട്ട് ഞാൻ ഇരിക്കണ്.
ഡാ, ഒരു 500 രൂപ മറക്കാണ്ട.
ആ. 500 രൂപ മറിക്കാനാ? അത് ആ ചായക്കടീനത് അവിടെ പോയിട്ട് ദോശ മറിക്കാൻ വേണമെങ്കിൽ ചേച്ചി മറിക്കാൻ.
ഒന്ന് സഹായിക്കടാ, ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു 500 രൂപ ഉണ്ടായിരുന്നു. നമ്മുടെ തമിഴിനില്ലേ, അവൻ 500 രൂപ കൊടുക്കാണ്ട്.
ഉവ്വാ.
ആ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5000 രൂപ അവൻ തരും.
ആ, ആണാ?
ആ, ലാസ്റ്റ് അടവാടാ.
ആ, തമിഴിന് 500 രൂപ പലിശക്ക് കൊടുത്തിട്ട് 5000 രൂപ തനിക്ക് കിട്ടുന്നു, അടവ് കഴിഞ്ഞു വന്ന്.
അതെ അതെ അതെ.
അത് നല്ല പരിപാടിയല്ലോ. അപ്പൊ എനിക്കെന്താ ഗുണം?
നിനക്ക് ഞാൻ ഒരു 750 രൂപ തരാം.
മൊത്തം 750 രൂപ തരും, 250 രൂപ ലാഭം. അത് കൊള്ളാലോ പരിപാടി. അരമണിക്കൂറിനുള്ളിൽ 500 ഉണ്ടാക്കണല്ലേ? ഇവിടെ വേണമെങ്കിൽ മീൻ വന്നിട്ടുമില്ല. നന്നാവ് സമ്മതിക്കില്ലല്ലോ അല്ലേ?
സഹായിക്കടാ.
ആ, നോക്കട്ടെ.
അതോ ജോസിനുണ്ടാ?
ഏ, ജോസല്ലേ അവിടെ ലോട്ടറി വിൽക്കണ?
ലോട്ടറി വിൽക്ക്?
ആ.
ഒരു ലോട്ടറി എടുത്തോ. ഓ, ഇതാണോ? അപ്പൊ ശരി. ആ.
എന്ത് സംഭവം ഇത്?
ഞാനേ അവനോട് അത്യാവശ്യമായിട്ട് ഒരു 500 രൂപ ചോദിച്ചതാ.
ആ.
അപ്പൊ അവൻ ദേ ലോട്ടറി വിട്ട പെട്ടെന്ന് കാശുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ലോട്ടറി കൊടുക്കുന്നുണ്ട്.
ഏയ്, ഇവനെന്തൊരു ബസ്സാരെ പിന്നെ ഇവിടുന്ന് ഓടുന്ന ലോട്ടറിയും കൊണ്ട്?
എനിക്ക് മനസ്സിലാവണില്ല.
ഇതെന്ത് സംഭവം നല്ല മനസ്സിലായ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ലോട്ടറി എടുത്തോ. ആ ആ.
ഇവരെന്തൊരു ബസ്സിൽ മാത്രം കച്ചവടം ചെയ്യുന്നത്? ഇവിടെ ഇത്ര ആൾക്കാർ നിൽക്കുന്നത്, ഇപ്പൊ ഇവിടെ കച്ചവടം ചെയ്തോളൂ തന്നെ.
അതെ, പരിചയക്കാർക്ക് ലോട്ടറി കൊടുക്കില്ല എന്ന് പറഞ്ഞ.
ആ. അങ്ങനെ പറഞ്ഞ?
ആ ആ.
അല്ല, എനിക്ക് ലോട്ടറി ബിസിനസ് ആണല്ലോ.
ആ.
അത് ഈ പരിചയക്കാർക്ക് ലോട്ടറി അടിച്ചാണ്ടല്ല നമുക്കൊരു മനസ്സമാനം ഉണ്ടാവില്ല.
അതെന്ത്?
അതവൻ പറഞ്ഞ ശരിയാ.
ഒരു ലോട്ടറി, ഒരു ലോട്ടറി. ആ, ശരിടാ.
ഇതാ ജോസേ, ഇതോ നിറയണ്ടേ?
ഒന്ന് ബിബിയേ.
നീ എന്തുട്ടുണ്ടായി കാണിക്കുന്നത്? ഓടണ ബസ്സിന് പിന്നാലെ കിടന്ന് ലോട്ടറി കച്ചവടം ചെയ്യണത്. നിനക്ക് ഇവിടെ 10 പേർക്ക് ലോട്ടറി വിറ്റാ അത് അത്രയായില്ലേ? അതെല്ലാം നല്ല കച്ചവടം.
ഓടുന്ന വണ്ടിയിൽ കച്ചവടം ചെയ്താലേ പെട്ടെന്ന് കാശ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ? ഇത് ഞാൻ ഇയാൾക്ക് 500 പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിട്ട് എടുത്തൊരു ഐഡിയ.
ഞാൻ എത്ര കൊല്ലമായിട്ട് കച്ചവടം ചെയ്യണം? നീ പി പി എടുത്ത ലോട്ടറി കച്ചവടം പറയുന്നത് നീ എത്ര ലോട്ടറി നീ എന്നാ ഞാൻ കച്ചവടം ചെയ്തു തരാം.
4 ലോട്ടറി. അല്ല, ഇത് കച്ചവടം ചെയ്യണമെങ്കിലേ ഓടുന്ന ബസ്സിൽ വേണം കച്ചവടം ചെയ്യാൻ.
ഓടുന്ന ബസ്സിൽ കൊല്ലങ്ങളായിട്ട് കച്ചവടം ചെയ്യണ പി പി എടുത്ത നിന്റെ കളി.
അല്ലെന്ന്, അല്ലെങ്കിൽ വിറ്റ് ചെലവാവില്ല.
ഞാനേ ഇത് പെട്ടെന്ന് വിറ്റുതരാം, നിന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്.
ആ, എന്നാ വേഗം വിക്ക്.
ആയിക്കോട്ടെ.
അതെ, ഈ സാധനം വിറ്റ് ചെലവായില്ലെങ്കിൽ ആ പൈസ എനിക്ക് തരണ്ട.
ആ ആ ഇതൊക്കെ വിറ്റ് കാശാക്കോട്ടെ, നീ എന്നോടാ പറയണത്. ശരി.
ആ അതെ, ആ 200 ആളെന്ന് മേടിച്ചോളട്ടാ. ലോട്ടറി വിറ്റിട്ട് എന്തായാലും കിട്ടില്ല, അല്ലാണ്ട് തന്നെ ആളെ കുത്തിന് മേടിച്ചിട്ട് ആ 200 മേടിച്ചോ.
അല്ലടാ, ലോട്ടറി കടയിൽ കാശ് കൊടുക്കണ്ടേ?
ഏ, ലോട്ടറി കടയിൽ കാശ് കൊടുക്കണ്ട. ലോട്ടറി കടയിൽ നിന്ന് ഞാൻ 10 ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ 10 ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 500 രൂപ കിട്ടും.
ഉവ്വ.
ആ, അതിൽ ഞാൻ 6 ടിക്കറ്റ് വിറ്റിട്ടുണ്ട്.
ആ.
അതിന്റെ ആണെങ്കിൽ 300 രൂപ.
ഉവ്വ.
ഇനി 4 ടിക്കറ്റ് അയാൾ വിൽക്കും.
ഉവ്വ.
അപ്പൊ 200 രൂപ കിട്ടും.
ആ.
മനസ്സിലായാ?
ഉവ്വ.
ആ, അങ്ങനെയാണ് നമ്മുടെ കച്ചവടം.
അപ്പൊ നീ ലോട്ടറി കടയിൽ നിന്ന് ലോട്ടറി അടിച്ചു മാറ്റിയതാ?
അടിച്ചു മാറ്റിയതൊന്നല്ല, പി പിയുടെ കോളിപ്പോ വരും. അപ്പൊ അറിയാത്ത എനിക്ക് അടിച്ചു മാറ്റിയതാണോ അടിച്ചു മാറ്റിയതല്ലേന്ന്. ആ, അതേ പി പി വിളിക്കുന്നുണ്ട്. എന്താ പി പിയെ? ആ, ഞാൻ തന്നോട് പറഞ്ഞ ഞാനിവിടെ കച്ചവടം ചെയ്തോണ്ടെന്ന്. താൻ പോയിട്ടല്ലേ മേടിച്ചോ. ആ, അതിപ്പോ വരാങ്ങട്. ചന്തയുടെ ഉള്ളിൽ പി പിനെ ഇടിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ.
നിനക്ക് ആളെ തെറ്റി. കോഴീനെ നുറുക്കണ പോലെ നുറുക്കുന്ന തന്നെ. ജോസിന് വരട്ടെ, അപ്പൊ കാണിച്ചു ഞാൻ.
ഇവന്റെ എന്ത് കേസിൽ ഇടപെട്ടാലും അടിയുള്ള ദൈവമേ.
നല്ല ഡ്യൂട്ടി കേട്ടാ.
ഡോ, എന്തൊരു പിപ്പി പറ്റിയേ?
പറ്റിയത് പീപ്പിക്കല്ല, പറ്റിയതിരിക്കുക. മിനിഞ്ഞാന്നത്തെ ടിക്കറ്റ് കൊണ്ടുവന്നിട്ട് ഈ വെള്ളം വെള്ളത്ത് മനുഷ്യനെ പറ്റിക്കാൻ നോക്കി തന്നെ നല്ല ഇടി കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന്.
ഈ ചതി എന്നോട് വേണ്ട നിറ ജോസേ. ഓ, വിളിക്കാത്തൊരു കല്യാണത്തിന് നിന്നെ കൊണ്ട് പോകാനുള്ള പ്ലാനായിരുന്നു ഞാൻ. ഇനി കോഴിക്കാലൊക്കെ ഐസ് തിന്നണ പോലെ തിന്നണ്ട ദൈവമേ.
തന്നോട് ഞാൻ പറഞ്ഞ ഓടുന്ന വണ്ടിയിൽ മാത്രം കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. തനിക്കപ്പൊ ടിങ് ടിങ് വെച്ച് വിൽക്കണം. അപ്പൊ ടിങ് ടിങ് കിട്ടിയില്ലേ?
എന്തുട്ട് ജോസ പ്രശ്നം?
താൻ പറഞ്ഞില്ലേ പെട്ടെന്ന് 500 ഉണ്ടാക്കി തരാൻ. ഞാൻ ലോട്ടറി കടയിൽ പോയിട്ട് മിനിഞ്ഞാന്നത്തെ ലോട്ടറി ഒരു 10 എണ്ണം എടുത്തു. അപ്പൊ ഓടുന്ന വണ്ടിയിലാവുമ്പോ നമ്മൾ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ടിക്കറ്റ് നോക്കൂല, 50 രൂപ നമുക്ക് തരുകയും ചെയ്യും, ടിക്കറ്റ് പോക്കറ്റ് വെക്കുകയും ചെയ്യും. ഞാൻ ആ ഐഡിന് ചെയ്തു തുടങ്ങി. അപ്പോൾ ഇയാൾ വന്നിട്ട് അതിന്റെ ഇടയിൽ കയറി കളിച്ചത്. എനിക്ക് ഇന്നാള് ഗുരുവായൂർ പോയപ്പോണ്ടായ അനുഭവമാണേ. ഗുരുവായൂരിന്ന് വരുമ്പോ എനിക്ക് 3 ടിക്കറ്റ് തന്നു. അത് മൂന്നും പഴയ ലോട്ടറി ആയിരുന്നു. 150 രൂപ പോയി. അപ്പൊ അത് ഞാൻ ഇവിടെ ഇറക്കാൻ നോക്കിയതാണ്. അതിന്റെ ഇടയിൽ ഇയാള് വന്നിട്ട് ടിം ടിം എന്ന് പറഞ്ഞിട്ട് കൊളാക്കിയില്ലേ.
എനിക്കതൊന്നും അറിയണ്ട. 200 രൂപ വന്ന് തമിഴന്മാരാറായി.
ഓ, കോഴിക്കടക്കാരൻ്റെ ഇടിയും കിട്ടി. തനിക്കിനി 200 വേണ? ഓ, അപ്പുറത്തെ ഡ്രൈ ക്ലീനിങ് കൊണ്ടുവന്ന ഷർട്ടാ. ഞാൻ അയാളോട് ഇനി എന്ത് പറയും? ഇതാ 200.
ലോട്ടറിയിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കണ്ടെന്ന് ഇതോടുകൂടി തനിക്ക് മനസ്സിലായില്ലേ? അല്ലടോ, കല്യാണം എവിടെയാ? കല്യാണത്തിന് പോയാലാ?
എടാ ജോസേ.